സൈനിക രംഗത്ത് വൻ ആധുനീകരണം ലക്ഷ്യമിട്ട് 1.45 ലക്ഷം കോടി രൂപയുടെ യുദ്ധോപകരണങ്ങൾ വാങ്ങാൻ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അംഗീകാരം നൽകി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിലാണ് തീരുമാനമായത്. ആകെ തുകയുടെ 99 ശതമാനവും തദ്ദേശീയ നിർമ്മിത ഉപകരണങ്ങൾക്കായാണ് ഉപയോഗിക്കുക. ഡോണിയർ 228 യുദ്ധവിമാനങ്ങൾ, ഫ്യൂച്ചർ റെഡി കോമ്പാക്ട് വാഹനങ്ങൾ, വ്യോമ പ്രതിരോധ ഫയർ കൺട്രോൾ റഡാർ ഉൾപ്പെടെ 10 വിഭാഗങ്ങളിൽപ്പെട്ട സൈനിക ഉപകരണങ്ങൾ വാങ്ങുന്നതിനാണ് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അംഗീകാരം നൽകിയത്. സേനയുടെ ടാങ്ക് ഫ്ലീറ്റ് നവീകരിക്കുന്നതിനാണ് ഫ്യൂച്ചർ റെഡി കോമ്പാക്ട് വാഹനങ്ങൾ വാങ്ങുന്നത്. മികച്ച സുരക്ഷാ സംവിധാനങ്ങളോടുള്ള ഇത്തരം വാഹനങ്ങൾ എല്ലാ ഭൂപ്രകൃതിയിലും ഉപയോഗിക്കാനാകും. വിദൂര ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും വ്യോമ പ്രതിരോധ ഫയർ കൺട്രോൾ റഡാർ സംവിധാനം സഹായിക്കും. കോസ്റ്റ് ഗാർഡിനെ ശക്തിപ്പെടുത്തുന്നതിനുള്ള 3 പദ്ധതികൾക്കും അംഗീകാരമായി. മികച്ച ചലനശേഷി, എല്ലാ ഭൂപ്രകൃതി കഴിവുകൾ, ബഹുതല സംരക്ഷണങ്ങൾ, മാരകമായ തീപിടുത്തങ്ങളും തത്സമയ സാഹചര്യ അവബോധവുമുള്ള ഫ്യൂച്ചറിസ്റ്റിക് മെയിൻ ബാറ്റിൽ ടാങ്കായിരിക്കും FRCV. FRCVയുടെ പ്രത്യേകതകൾ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. FRCV പ്രോജക്റ്റിനായി നേരത്തെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അത് ടേക്ക് ഓഫ് ചെയ്യാതെ ഒടുവിൽ ഒഴിവാക്കപ്പെടുകയായിരുന്നു. T-72, T-90 പ്രധാന യുദ്ധ ടാങ്കുകൾ കരസേനയ്ക്കൊപ്പം പരിഹരിക്കാനുള്ള ദീർഘകാല പദ്ധതിയാണിത്. പൊതുമേഖലാ പ്രതിരോധ യാർഡുകളായ Garden Reach Ship Builders and Engineers, Mazagon Dock Ship Builders Limited എന്നിവയ്ക്കൊപ്പം പ്രൊജക്ട് 17 ബിഗ് കീഴിൽ 7 നൂതന സ്റ്റെൽത്ത് ഫിഗറുകളുടെ നിർമ്മാണത്തിനായി ഇത് അനുവദിച്ചതായി പ്രതിരോധ വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. മുൻകാലങ്ങളിലും 2 കപ്പൽശാലകൾക്കിടയിൽ ഓർഡറുകൾ വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. എയർ ഡിഫൻസ് FCRുകളുടെ സംഭരണത്തിനും AON അനുവദിച്ചു. അത് ഏരിയൽ ടാർഗറ്റ് കണ്ടെത്തുകയും ട്രാക്ക് ചെയ്യുകയും ഫയറിംഗ് പരിഹാരം നൽകുകയും ചെയ്യുന്നുണ്ട്. യന്ത്രവൽകൃത പ്രവർത്തനങ്ങളിൽ ഇൻസിറ്റ് റിപ്പയർ നടത്തുന്നതിന് അനുയോജ്യമായ ക്രോസ് കൺട്രി മൊബിലിറ്റിയുള്ള ഫോർവേഡ് റിപ്പയർ ടീമിനും നിർദ്ദേശം അംഗീകരിച്ചു. ഈ ഉപകരണം രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചിരിക്കുന്നത് ആർമഡ് വെഹിക്കിൾസ് നിഗം ലിമിറ്റഡ് ആണ്. യന്ത്രവൽകൃത കാലാൾപ്പട ബറ്റാലിയനുകളും കവചിത റെജിമെന്റുകളും ഇതിലുൾപ്പെടും. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് 3 ANുകളാണ് അനുവദിച്ചിട്ടുള്ളത്. ഡോണിയർ 228 വിമാനങ്ങൾ വാങ്ങൽ, പരുക്കൻ കാലാവസ്ഥയിൽ ഉയർന്ന പ്രവർത്തന സവിശേഷതയുള്ള അടുത്ത തലമുറ ഫാസ്റ്റ് പെട്രോൾ വെസലുകൾ, നൂതന സാങ്കേതിക വിദ്യയും മെച്ചപ്പെട്ട ദീർഘദൂര പ്രവർത്തനങ്ങളുമുള്ള അടുത്ത തലമുറ ഓഫ്ഷോർ പെട്രോൾ വെസലുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. നിരീക്ഷണം, സമുദ്രമേഖലയിൽ പെട്രോളിംഗ്, തിരച്ചിൽ, രക്ഷാപ്രവർത്തനം, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ എന്നിവയാകും നടക്കുക. അതിനിടെ ഭാരതത്തിന് 73,000 SIG sower റൈഫിളുകൾ നൽകാൻ US. കിഴക്കൻ ലഡാക്കിൽ ചൈനയുമായുള്ള സൈനിക ഏറ്റുമുട്ടൽ തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. 837 കോടി രൂപയുടെ കരാറിലാണ് ഇന്ത്യ ഒപ്പുവെച്ചത്. SIG 716 petrol റൈഫിലുകളാകും ഇന്ത്യൻ അതിർത്തിയിൽ പ്രതിരോധം തീർക്കാനായി വിന്യസിക്കുക. പാക് ചൈനീസ് അതിർത്തിയിൽ പ്രതിരോധം ശക്തമാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. 66,400 6716 റൈഫിലുകളും 4000 എണ്ണം വ്യോമസേനയ്ക്കും 2000 എണ്ണം നാവികസേനയിലേക്കും വിന്യസിക്കുമെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. 7,24,000 സിക്സ് ഓവർ റൈഫിലുകളാണ് നിലവിൽ പ്രതിരോധ സേനയ്ക്കുള്ളത്.
റഷ്യയുടെ AK-203 Kalashnikov റൈഫിലുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള കാലതാമസം കാരണമാണ് ഇന്ത്യ അടിയന്തരമായി യുഎസിന്റെ റൈഫിൽ വാങ്ങുന്നത്. നേരത്തെ 35,000 കലാഷ്നിക്കോവ് AK-203 റൈഫിലുകൾ കരസേനയിൽ വിന്യസിച്ചിരുന്നു. Indo Russia Rifles Private Limited എന്ന സംയുക്ത സംരംഭത്തിന് കീഴിൽ യുപിയിലെ അമേത്തി ജില്ലയിലെ കോർവ ഓർഡിനൻസ് ഫാക്ടറിയിലാണ് ഇത് അസംബ്ലി ചെയ്തത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ 6 ലക്ഷം AK-203 റൈഫിലുകളാണ് ഇവിടെ നിർമ്മിച്ചത്. News desk, Keralakaumudi.